നമസ്കാരം. Indian cricket team captain Rohit ശർമ്മയുമായി തനിക്കുള്ള സൗഹൃദത്തെക്കുറിച്ചും യുവതാരങ്ങൾക്ക് അദ്ദേഹം എല്ലായ്പ്പോഴും നൽകാറുള്ള പിന്തുണയെക്കുറിച്ചും ഒരു അഭിമുഖത്തിൽ മലയാളികളുടെ പ്രിയതാരമായ sanju samson വെളിപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ ദേശീയ ടീമിലേക്ക് വരുന്ന പുതിയ കളിക്കാരുടെ എല്ലാം സമ്മർദ്ദം മാറ്റിയെടുക്കാനും അവരെ കൂളാക്കി നിർത്താനും രോഹിത്തിന് പ്രത്യേക മിടുക്കുണ്ടെന്നും ഇത് തനിക്കും ഒരിക്കൽ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു സഞ്ജു മനസ്സ് തുറന്നു പറഞ്ഞത്. രോഹിത്തിന് കീഴിൽ T20 ഏകദിന ഫോർമാറ്റുകളിൽ ഇതിനകം കളിച്ചു കഴിഞ്ഞ അദ്ദേഹം ഇനി ടെസ്റ്റിലും ഇത് ആവർത്തിക്കണമെന്ന ശുഭപ്രതീക്ഷയിലാണ്. ഈ വർഷം നടന്ന T20 ലോകകപ്പിൽ രോഹിത്തിന് കീഴിൽ ഇന്ത്യൻ ടീം ചാമ്പ്യന്മാരായപ്പോൾ സംഘത്തിൽ സഞ്ജുവും ഉണ്ടായിരുന്നു. ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സാധിച്ചില്ല എങ്കിലും ലോകകപ്പ് വിന്നിംഗ് താരങ്ങളുടെ എലൈറ്റ് ക്ലബിലേക്ക് തന്റെ പേരും കൂട്ടിച്ചേർക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2022 ഇന്ത്യൻ ടീമിലേക്ക് sanju samson തിരിച്ചു വിളിക്കപ്പെട്ടത്. ഈ സമയത്ത് ടീമിനെ നയിച്ചത് വിരാട് കോഹ്ലിയുമായിരുന്നു. ഇന്ത്യൻ ടീമിനൊപ്പമുള്ള ന്യൂസിലൻഡ് പര്യടനത്തിൽ ടീമിൽ താൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ രക്ഷിച്ചത് രോഹിത് ശർമ്മയായിരുന്നു എന്നാണ് സഞ്ജു വെളിപ്പെടുത്തിയത്. 5 വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് വന്നപ്പോൾ മറ്റൊരു അരങ്ങേറ്റ മത്സരം പോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോഴത്തെ ഇന്ത്യൻ ടീമിനകത്തെ അന്തരീക്ഷം എങ്ങനെയായിരിക്കുമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. ടീമിലെത്തിയപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന് സംസാരിച്ച ആദ്യത്തെ വ്യക്തിയായിരുന്നു രോഹിത് എന്നാണ് സഞ്ജു പറഞ്ഞത്. വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചുവെന്നും IPL നന്നായി കളിച്ചുവെന്നും മുംബൈ ഇന്ത്യൻസിനെതിരെ ഒരുപാട് സിക്സുകളൊക്കെ നേടിയത് ഓർക്കുന്നുണ്ട് എന്നും രോഹിത് സഞ്ജുവിനോട് അന്ന് പറഞ്ഞിരുന്നുവെന്നും വലിയ പിന്തുണയാണ് രോഹിത്തിൽ നിന്നും പിന്നീട് ലഭിക്കാറുള്ളത് എന്നും സഞ്ജു വെളിപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യൻ ടീമിനൊപ്പം ന്യൂസിലൻഡിലെത്തിയപ്പോൾ താൻ ഹോട്ടൽ മുറിയിൽ ഒറ്റപ്പെട്ട പോയ ഒരു സംഭവത്തെക്കുറിച്ചാണ് പിന്നീട് സഞ്ജു വിശദീകരിച്ചത്. അന്ന് എന്ത് ചെയ്യണമെന്നും രാത്രിയിൽ എന്ത് കഴിക്കുമെല്ലാം ചിന്തിച്ച് തനിച്ചിരിക്കുമ്പോൾ രോഹിത് ശർമ്മയുടെ സർപ്രൈസ് കോൾ വരികയായിരുന്നുവെന്നും ഇത് ആശ്ചര്യപ്പെടുത്തി എന്നുമാണ് സഞ്ജു പറഞ്ഞത്. സഞ്ജു വരൂ, നമുക്ക് ഡിന്നർ കഴിക്കാൻ പോകാമെന്നായിരുന്നു രോഹിത്തിന്റെ ക്ഷണം. ആ കോൾ ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു എന്നാണ് സഞ്ജു ഓർക്കുന്നത്. തന്റെ പ്രായത്തിലുള്ള ടീമിലെ എല്ലാ യുവതാരങ്ങളും രോഹിത്തിന്റെ ഒപ്പം അന്ന് കൂടെയുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു തങ്ങളുടെ കൂട്ടത്തിൽ അല്പം സീനിയറായ താരം. ടീമിലെ യുവതാരങ്ങളോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് രോഹിത്. അന്ന് അദ്ദേഹത്തിന്റെ ആ ക്ഷണം ടീമിനൊപ്പം തനിക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി മാറ്റിയതായും sanju samson തുറന്നു പറയുന്നു. സ്വന്തം ടീമിലെ കളിക്കാരെ നന്നായി മനസ്സിലാക്കാനുള്ള കഴിവാണ് ഒരു ക്യാപ്റ്റന് വേണ്ട ഏറ്റവും വലിയ ഗുണം എന്നാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ കൂടിയായ sanju samson പറയുന്നത്. ശക്തിയും ദൗർബല്യവും സ്വയം തിരിച്ചറിയണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 2021 മുതൽ റോയൽസിനെ IPL നയിച്ചുകൊണ്ടിരിക്കുകയാണ് sanju samson. 2022 ടീമിനെ റണ്ണറപ്പാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. 2022 പ്രഥമ സീസണിൽ കിരീടം ചൂടിയ ശേഷം റോയൽസിന്റെ ആദ്യ ഫൈനൽ കൂടിയായിരുന്നു ഇത്.